അണക്കര പുറ്റടി റോഡരികിൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന കാടുകൾ വെട്ടിത്തെളിച്ച് അണക്കര ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ. ഗവൺമെന്റ് സ്കൂൾ ജംഗ്ഷൻ മുതൽ മലങ്കര ചർച്ച് വരെയുള്ള ഭാഗത്തെ കാട്ടുചെടികളാണ് വെട്ടിനീക്കിയത്.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും സ്വകാര്യ സ്കൂളിലേക്കും ഉൾപ്പെടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കാൽനടയായി സഞ്ചരിക്കുകയും സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യുന്ന റോഡരികിൽ കാട്ടുചെടികൾ വളർന്ന റോഡിലേക്ക് നിന്നിരുന്നത് വലിയ യാത്രാ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ഇതുമൂലം എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കാത്തത് ഡ്രൈവർമാർക്ക് ഏറെ പ്രതിസന്ധിയായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അണക്കര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാതയോരത്തെ കാടുകൾ വെട്ടിനീക്കിയത്.
ആ റോഡിൻ്റെ രണ്ട് സൈഡും കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ജനങ്ങൾക്ക് സൗകര്യപ്രദമായി യാത്ര ചെയ്യാൻ വേണ്ടി ലയൺസ് ക്ലബ്ബിൻ്റെ എല്ലാ അംഗങ്ങളും ഈ പ്രോഗ്രാമിന് സഹകരിക്കുകയും വൃത്തിയാക്കാൻ എല്ലാവരും സംബന്ധിച്ചു. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലുള്ള ക്ലീനിങ് പ്രോഗ്രാം നടത്താറുള്ളതാണ്. ഈ വർഷവും അതിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കും എൻ്റെ ടീം അംഗങ്ങൾക്കും അതിയായ സന്തോഷമുണ്ട്.
ലയൺസ് ക്ലബിന്റെ മുഴുവൻ പ്രവർത്തകരും എത്തിയാണ് സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. President Shaiju Thomas, district secretary Joseph Puthumana, zone chairman Joyce George, secretary Robin Joseph, Arjun Mathew, Joju Kuruvila, George Varghese, Shibu Karimbil, Jose Mathew, Biju തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.